പാക് അധിനിവേശ കാശ്മീരിൽ കലാപം നടക്കുന്ന ദൃശ്യങ്ങളാണ് ഇത്. ഇന്ത്യയിൽ നിന്നും വിഭജിച്ചതിനു ശേഷം പാക് അധിനിവേശ കാശ്മീരിലുള്ള ജനങ്ങൾ ഇതുവരെ സമാധാനമായി ഒരു രാത്രി പോലും കണ്ണടച്ചിട്ടുണ്ടാവില്ല. അത്രമാത്രം സമാധാനമില്ലായ്മയും അസ്ഥിരതയുമാണ് പാക് അധിനിവേശ കാശ്മീരിൽ ഇക്കാലം അത്രയും ഉണ്ടായത് എങ്കിൽ ഇന്ന് ഭാരതം സുശക്തമായ ഒരു ഭരണത്തിന് കീഴിലാണ് മുന്നേറുന്നത്. അത്രയും സമാധാനപരമായ ശാന്തമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇന്ത്യയും ഒപ്പം കാശ്മീരും കടന്നുപോകുന്നത്. ഒപ്പം ഒരു മഹാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് ഭാരതം. ഇവിടെ ജനങ്ങൾ വലിയ ഒരു തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ ഭാരതീയനും ആസ്വദിക്കുമ്പോൾ കലാപം നിറഞ്ഞ ഒരു ജീവിതമാണ് അവിടെ പാക് സർക്കാരിനും ചൈനയ്ക്കും എതിരെ കലാപം നടക്കുന്ന പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങൾ നയിക്കുന്നത്. ചൈന എന്താണ് ചെയ്യുന്നത്? ചൈന അവിടെയുള്ള ഓരോ റിസോഴ്സും കൊള്ളയടിച്ച് ഇവരെ ദുരിതത്തിലാക്കുന്നു. ജമ്മു കാശ്മീർ സ്വർഗസമാനമായ പുരോഗതിയിലേക്ക് കുതിക്കുമ്പോൾ പാക് അധിനിവേശ കാശ്മീർ അവഗണനയുടെയും വിവേചനത്തിന്റെയും പിടിയിലാണ്. ഭാരതത്തിൽ കാശ്മീർ പുരോഗമിക്കുന്നു, എന്നാൽ കാശ്മീരികൾ പാകിസ്ഥാനിൽ നരകിക്കുന്നു. ഒരേ നാട്ടുകാരായിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ എന്ന ചിന്തയും ജനങ്ങളിൽ ശക്തമാണ്. എന്തുകൊണ്ടാണ് ഗിൽജിത് ബാൾട്ടിസ്ഥാൻ സമൃദ്ധമാകാത്തത് എന്ന് അവർ അന്യോന്യം ചോദിക്കുന്നു. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ വൈദ്യുതി നൽകി, എന്നാൽ അത് ഉൽപ്പാദിപ്പിക്കുന്ന POK കാലങ്ങളായി ഇരുട്ടിലാണ്. 12ഉം 16ഉം വരെ മണിക്കൂറാണ് അവിടെ ലോഡ് ഷെഡിംഗ്. പാകിസ്ഥാനിലെമ്പാടും വെള്ളം എത്തിക്കുന്നത് POKയിൽ നിന്നാണ്. എന്നാൽ ഇവിടെ സ്ത്രീകൾ വെള്ളത്തിനായി ബുദ്ധിമുട്ടുകയാണ്. ഭാരതത്തിൽ കാശ്മീരി സമൂഹം സ്വന്തം തനിമയിൽ ജീവിക്കുമ്പോൾ POKയിൽ പഞ്ചാബി അധിനിവേശമാണ്. ഭാഷയും വസ്ത്രവും വരെ മാറിയിരിക്കുന്നു. മുസാഫറാബാദിൽ 90% പേരും പഞ്ചാബിയാണ് സംസാരിക്കുന്നത്. സർവകലാശാലകളും കോളേജുകളും ഒന്നും ഇല്ല. റോഡുകളടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ല, തൊഴിലവസരങ്ങളില്ല. ആർട്ടിക്കിൾ 370 ഭാരതത്തിന്റെ ആഭ്യന്തര കാര്യമാണ്, അതിൽ ഞങ്ങൾ അഭിപ്രായം പറയേണ്ടതില്ല. എന്നാൽ POKയിലും ഗിൽജിത് ബാൾട്ടിസ്ഥാനിലും പരിഹരിക്കാത്ത പ്രശ്നങ്ങളുണ്ട്. 1947 കാശ്മീരിൽ ആക്രമണം നടത്തിയത് പാകിസ്ഥാൻ ഭീകരരാണ്. അന്നവർ കാശ്മീരി സ്ത്രീകളെ ക്രൂരമായി ആക്രമിച്ചു. അവരെ പാക് ഭീകരർ റാവൽപിണ്ടിയിലെയും പെഷവാറിലെയും ചന്തകളിൽ വിറ്റു. പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾക്ക് കാരണം പാകിസ്ഥാനും ചൈനയും നടത്തിയ അധിനിവേശങ്ങളാണ്. POK തിരികെ പിടിക്കുക എന്നത് എല്ലാ ഇന്ത്യക്കാരന്റെയും ലക്ഷ്യമാണ്. പാക് അധീന കാശ്മീരിൽ താമസിക്കുന്ന മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഇന്ത്യക്കാരാണ്. BJPയും പാർലമെന്റും പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായാണ് കരുതുന്നത്. ആ ഭൂമി ഇന്ത്യയുടേതാണ്, അത് തിരികെ പിടിക്കുക തന്നെ ചെയ്യുമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയാൽ കാശ്മീരികളുടെ സംസ്കാരത്തിനും ഭാഷയ്ക്കും സ്വത്വത്തിനും നേർക്ക് ഭീഷണി ഉയരുമെന്നാണ് പറഞ്ഞുകൊടുത്തിരുന്നത്. ഇപ്പോൾ അത് പിൻവലിച്ചിട്ട് 5 വർഷത്തോളമായി അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. കാശ്മീർ സ്വദേശികൾ ഇന്ന് സ്വതന്ത്രരാണ്. ആർട്ടിക്കിൾ 370-ന്റെ നിഴലിലാണ് വിഘടനവാദം ശക്തി പ്രാപിച്ചത്.
കാശ്മീർ പുരോഗതിയുടെ പാതയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ഭീകരതയുടെ അവസാനമായി. കല്ലേറ് പൂർണ്ണമായും ഇല്ലാതായി. കാശ്മീരിലേക്ക് വിനോദസഞ്ചാരികൾ കൂട്ടത്തോടെ എത്തുന്നു. അവിടുത്തെ സാമ്പത്തിക മേഖലയുടെ ഗ്രാഫും ഉയർന്നു. ട്രെയിനുകൾ മുതൽ അന്താരാഷ്ട്ര വിമാനങ്ങൾ വരെ കാശ്മീരിലേക്കുള്ള സമ്പർക്ക സൗകര്യം വർദ്ധിപ്പിക്കുന്ന പദ്ധതികളുടെ ഉദാഹരണങ്ങളുണ്ട്. ശ്രീനഗറിൽ നിന്ന് ഷാർജയിലേക്കുള്ള അന്താരാഷ്ട്ര വിമാന സർവീസുകൾ ഇതിനകം തുടങ്ങിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ ആപ്പിൾ കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ സംസ്ഥാനത്തിന് പുറത്തേക്ക് അയക്കുന്നത് ഇപ്പോൾ എളുപ്പമായതിനാൽ ഇവിടെയുള്ള കർഷകർക്കും സമ്പർക്ക സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചതിൽ നിന്ന് വലിയ നേട്ടമാണ്. ഡ്രോണുകൾ വഴിയുള്ള ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിനായും ഗവൺമെന്റ് പ്രവർത്തിക്കുന്നു. കാശ്മീരിന്റെ പ്രത്യേക പദവി ഒഴിവാക്കിയതിനെ എതിർക്കുന്നവർക്കുള്ള മറ്റൊരു ശക്തമായ മറുപടി കൂടിയാണ് സായുധ കലാപങ്ങൾക്ക് കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്നും ഇന്ത്യയെ ഒഴിവാക്കിയത്. 13 വർഷത്തിന് ശേഷം ആദ്യമായാണ് ഇന്ത്യ ഉൾപ്പെടാത്ത ഒരു പട്ടിക പുറത്തുവന്നത്. നേരത്തെ കാമറൂൺ, പാകിസ്ഥാൻ, നൈജീരിയ, ഫിലിപ്പൈൻസ് തുടങ്ങിയ രാജ്യങ്ങൾക്കൊപ്പമായിരുന്നു ഇന്ത്യ. ശിശു സംരക്ഷണ നിയമങ്ങളും ബാലനീതി ബോർഡിന്റെ പ്രവർത്തനങ്ങളും കാശ്മീരിലും കാര്യക്ഷമമായി നടപ്പാക്കാനായി. സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നത് കാശ്മീരിൽ വ്യാപകമായിരുന്നു. സൈന്യം തിരിച്ചടിക്കാതിരിക്കാനാണ് കുട്ടികളെ സായുധ കലാപത്തിന് ഉപയോഗിച്ചിരുന്നത്. കാശ്മീരിന്റെ പ്രത്യേക പദവി ഒഴിവാക്കിയതിനെ എതിർക്കുന്നവർക്കുള്ള മറുപടിയാണ് നടപടികൾ എന്നതിൽ നരേന്ദ്രമോദി സർക്കാരിന് അഭിമാനിക്കാം. മോദി സർക്കാരിന് കീഴിൽ ഏറ്റവും കൂടുതൽ യുവാക്കൾ അണിനിരന്നത് കാശ്മീരിലാണ്. കാശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനൊപ്പം ഒരു സ്റ്റാർട്ടപ്പ് സംസ്കാരത്തിന്റെ തുടക്കം. ഇത് രണ്ടും കാശ്മീരിൽ തുറന്നിട്ടത് അവസരങ്ങളുടെ പുതിയ കവാടങ്ങളാണ്. ഇതുപോലെ കാശ്മീരിലെ ജനതയും ഒപ്പം ഭാരതവും വളരെ സ്വാതന്ത്ര്യത്തിന്റെ, സമാധാനത്തിന്റെ, ശാന്തതയുടെ അന്തരീക്ഷം ആസ്വദിക്കുമ്പോൾ പാക് അധിനിവേശ കാശ്മീരിലെ ഇന്ത്യൻ വംശജരായ കാശ്മീരികൾ നരകിക്കുകയാണ്. News desk Karma News.